അപ്പൊ അതിനെ കൊല്ലണ്ടായിരുന്നു, അതിനെ വെറുതെ വിട്ടുകൂടെ ഞങ്ങൾക്ക്? എനിക്കൊരൊറ്റ മോനും മോളും ഉള്ളൂ, ഞങ്ങൾക്ക് ഇനി ആരുണ്ട്? ഈ കൊച്ചു വണ്ടി പോകുമ്പോ ബൈക്കിൽ പോകുമ്പോ പട്ടി വട്ടം ചാടിയ കൊച്ചിന് ആക്സിഡന്റ് സംഭവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കാറിനകത്ത് പോണതാ. എന്നിട്ട് പോലും അത്രയും സംരക്ഷണം ഞങ്ങൾ കൊടുക്കണുണ്ട്. ഈ സമൂഹം അത്രയും കൊടുക്കണില്ല.
കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി എയർപോർട്ടിന് സമീപത്ത് നടന്ന ഒരു ആക്സിഡന്റിന്റെ ഒരു വാർത്തയാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സാധാരണ ആക്സിഡന്റ് അല്ല, ആ ഒരു ആക്സിഡന്റിന്റെ പിന്നിൽ കൊലപാതകമാണെന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പുറത്ത് വരുന്നത്. അതായത് ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ രണ്ട് CISF ഉദ്യോഗസ്ഥരാണ് എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ശരി, ഈ ഒരു CISF ഉദ്യോഗസ്ഥരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ മരിച്ച വ്യക്തിയുടെ പേര് ഐവിൻ എന്നാണ്. 24 വയസ്സാണ് പ്രായം. അങ്കമാലി തുറവൂർ സ്വദേശിയാണ് ഈ ഒരു ഐവിൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെ ഫ്ലൈറ്റിലൊക്കെ ഫുഡ് സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയിലാണ് ഈ ഒരു ഐവിൻ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു മരിച്ച ദിവസം ഉണ്ടല്ലോ, മരിച്ച രാത്രിയിൽ തന്നെ വർക്കിനൊക്കെ പോകുന്ന സമയത്തായിരുന്നു ഈ ഒരു CISF ഉദ്യോഗസ്ഥരും അതുപോലെ ഐവിനും തമ്മിൽ വഴിയിൽ വെച്ച് ഒരു തർക്കമുണ്ടാകുന്നതും അതിനെ തുടർന്നാണ് ഇവന്മാർ ഈ കാർ ഇടിപ്പിച്ച് ഈ ഒരു ഐവിനെ കൊല്ലുന്നതും. മറ്റൊരാളുടെ ജീവൻ എടുക്കുന്നത് വളരെ കുറ്റകരമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ CISF ഉദ്യോഗസ്ഥരാണ് കേട്ടോ. അവരെന്ന് പറയുമ്പോൾ നമ്മുടെ സെൻട്രൽ ഇന്ത്യ ആംഡ് ഫോഴ്സിലുള്ളവരാണ്. ജനങ്ങൾക്കും അതുപോലെ തന്നെ ഈ ഒരു പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചേഴ്സിനൊക്കെ സെക്യൂരിറ്റി തരേണ്ട ഒരു ഫോഴ്സാണ് ഇവന്മാർ. അങ്ങനെയുള്ളവരാണ് ഈ ഒരു സാധാരണ ജനങ്ങളുടെ ഒരു ജീവന് പോലും വില കൊടുക്കാതെ ഇമ്മാതിരി തോന്നിയാസങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പൊ കൊല്ലാൻ വേണ്ടി തന്നെ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്. കാരണം ആ ഒരു വീഡിയോ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, മനഃപൂർവ്വം കൊല്ലാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. അതും എന്തായാലും രണ്ടുപേരും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ഈ ഒരു കാർ ഓടിച്ചിരുന്ന വ്യക്തി വിനയ്കുമാറാണ്. വിനയ്കുമാർ SI ആണ്. കൂടെയുള്ളത് കോൺസ്റ്റബിൾ മോഹൻകുമാറാണ്. ഈ രണ്ടുപേരും മലയാളികളല്ല കേട്ടോ. ഒരാള് UP കാരനും മറ്റൊരാള് ബീഹാർ സ്വദേശിയുമാണ്. ഇവരും നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. മരിച്ച വ്യക്തി ഐവിൻ ജിജു ഓൾറെഡി നമ്മൾ പറഞ്ഞു, അങ്കമാലി സ്വദേശിയാണ്. ഷെഫായിട്ടാണ് ഇയാൾ വർക്ക് ചെയ്യുന്നത്. ഈ ഒരു പയ്യന് 24 വയസ്സാണുള്ളത്. പഠിച്ചിറങ്ങി ക്യാമ്പസ് സെലക്ഷനിലൂടെയൊക്കെയാണ് ഈ ഒരു ജോലി കിട്ടുന്നത്. ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷമായിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് ആദ്യം നോക്കാം.
Why did you show me this finger? Why did you show me my cop? This is the way to overtake. Yes. I don't think why? This is the way. This is the highway or what? No, it's not the highway. Then what is the way to? I'm going to the highway. I called for you. This is the way to overtake. Why did you show me middle finger? I call the police.
നമ്മളോടൊപ്പം ചേരുകയാണ് അരുൺ. എങ്ങനെയാണ് ഇത്രത്തോളം ക്രൂരമായി പ്രവർത്തിക്കാൻ കഴിയുന്നത്? അതും ഉത്തരവാദിത്തപ്പെട്ട ഒരു യൂണിഫോം ഫോഴ്സിന്റെ ഭാഗമായ ആളുകളിൽ നിന്ന് ഇത്രയും ക്രൂരത ഉണ്ടാകുന്നത് എന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്നടക്കം വ്യക്തമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ബുധനാഴ്ച രാത്രി 10 മണിയോടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. നായത്തോട് ഭാഗത്ത് വെച്ച് CISF ഉദ്യോഗസ്ഥർ ഐവിനെ ഇടിച്ചു തെറിപ്പിക്കുകയും കാറിന്റെ ബോണറ്റിൽ 1 കിലോമീറ്ററോളം വലിച്ചുകൊണ്ട് പോവുകയും ചെയ്തിരുന്നു. കാറ് ഓവർടേക്ക് ചെയ്യുന്നതിനിടെ ഉരസിയതാണ് തർക്കത്തിൽ കലാശിച്ചത്. കാറ് ഇങ്ങനെയാണ് ഓവർടേക്ക് ചെയ്യുന്നത് എന്നുള്ള ഐവിന്റെ ചോദ്യത്തിന് ഇങ്ങനെയാണ് എന്നായിരുന്നു ഈ ഒരു CISFകാരുടെ മറുപടി. CISFകാർ വാഹനം തിരിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ഐവിൻ തടസ്സവും നിന്നു. ഇവരുടെ കാറിന്റെ മുന്നിൽ കയറി നിന്ന് ഫോണിൽ ഇവരുടെ ദൃശ്യങ്ങളും പകർത്തി. ഇതോടെയാണ് ഇവന്മാർ ഐവിനെ ഇടിച്ചു തെറിപ്പിച്ച് ബോണറ്റിലേക്കിട്ട് അതിവേഗത്തിൽ ഓടിച്ചു പോവുകയായിരുന്നു. ബോണറ്റിൽ പിടിച്ചു കിടന്ന് നിലപിടിച്ച ഐവിനെ അമിത വേഗത്തിൽ 1 കിലോമീറ്ററോളം ദൂരം ഓടിച്ച് രാത്രി 10 മണിയോടെ നായത്തോടുള്ള സെന്റ് ജോൺസ് ചാപ്പലിനും സെന്റ് സെബാസ്റ്റ്യൻ കപ്പേളയ്ക്കും ഇടയിലുള്ള കപ്പേള റോഡിൽ വെച്ച് തന്നെ കാറ് സഡൻ ബ്രേക്ക് ചെയ്തു. എന്നിട്ട് കാറ് കൊണ്ട് ഇടിപ്പിച്ച് കൊലപ്പെടുത്തുന്നതിനും ഈ ഒരു പ്രതികൾ ശ്രമിച്ചു എന്നാണ് FIR പറയുന്നത്. ഐവിനെ അങ്കമാലിയിലെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും അയാൾ മരിച്ചിരുന്നു. സംഭവ സ്ഥലത്ത് CSFI ഉദ്യോഗസ്ഥർ മദ്യപിച്ചിരുന്നതായും ഈ ഒരു ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നുണ്ട്. തണ്ടാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐവിൻ ജിജോ മൊബൈലിൽ പകർത്താൻ ശ്രമിച്ചത്, അതായത് ഇവരുടെ ഈ ദൃശ്യങ്ങളെല്ലാം പകർത്താൻ ശ്രമിച്ചത് ഈ ഒരു ഉദ്യോഗസ്ഥരെ കൂടുതൽ പ്രകോപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇവന്റെ ആൾട്ടോ കാർ കിടന്ന ലൊക്കേഷനും അതുപോലെ തന്നെ ഇവന്മാരുടെ കാറ് കിടന്ന ലൊക്കേഷനും തമ്മിൽ ഓൾമോസ്റ്റ് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഇപ്പം ഈ ഒരു എന്താണ് പറയുന്നത്, അവിടെ ഈ ഐവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ച കുറച്ച് പ്രദേശവാസികൾ അവിടെ ഉണ്ടായിരുന്നു. അവർ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തന്നെ ഈ ഒരു സംഭവം എത്രമാത്രം ബ്രൂട്ടൽ ആണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകും. അതായത് അവർ പറയുന്ന കാര്യങ്ങളൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം. അപ്പൊ നിങ്ങൾക്കത് കാര്യം എന്താണെന്ന് മനസ്സിലാകും.
കാറിലോ ജീപ്പിലൊന്നും എടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ജീവനുണ്ടെങ്കിൽ നമുക്ക് ലെൻസിലൊക്കെ കുത്തിക്കയറി കഴിഞ്ഞാൽ പ്രശ്നമല്ലോ. അപ്പോൾ അതിന് ആംബുലൻസ് വിളിച്ചു. ഒരു 5 മിനിറ്റിനുള്ളിൽ ആംബുലൻസ് വന്നു. ആംബുലൻസ് വന്ന് ഞാനും തൊട്ടടുത്തുള്ളൊരു പയ്യനും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോലീസും കൂടെ വന്നായിരുന്നു. മരിച്ച ആളെയാണ് ഞങ്ങൾ ആംബുലൻസ് കൊണ്ടുപോയത്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും പോലീസ് മറ്റേ CSF ജവാനെയും പോലീസ് ജീപ്പിൽ കൊണ്ടുപോകും. ഞങ്ങൾ ആംബുലൻസിൽ നിന്ന് ഈ മരിച്ച ആളെ ഇറക്കുമ്പോൾ തന്നെ മലം വണ്ടിയിൽ കിടപ്പുണ്ടായിരുന്നു. മലം ഉണ്ടായിരുന്നു, കട്ടച്ചോര, മൂക്കിൽ നിന്ന് വായിന്ന് കട്ടച്ചോര ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏകദേശം ഒരു സംശയം തോന്നി. ഹോസ്പിറ്റലിൽ കയറ്റി കാഷ്വാലിറ്റി കയറ്റിയപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞ ആൾ മരിച്ചു. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കാണ് CSF ജവാനെ കൊണ്ടുവന്നത്. അദ്ദേഹത്തിന് അങ്ങനെ വേറെ പ്രശ്നങ്ങളായിട്ടൊന്നും പറഞ്ഞില്ല.
ഇവിടെ തന്നെ മരണപ്പെട്ടിരുന്നു അല്ലേ?
അങ്ങനെയാണ് നമുക്ക് തോന്നിയത്. വണ്ടിയിൽ കയറ്റുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നില്ല, ആളെ എടുത്ത് കയറ്റാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. പിന്നെ ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാവരും കൂടിയിട്ട് ഈ പാൻറ്റിൻ്റെ അവിടെ ബെൽറ്റുമേൻ ബനിയന്മേൻ പിടിച്ചുള്ളൂ. ശരീരത്തിൽ പിടിച്ചാൽ ചിലപ്പോൾ ഊരി പോരുന്ന അവസ്ഥയിലാണ്. ഈ ഭാഗം മൊത്തം അരഞ്ഞ മാതിരിയാണ് ഇരിക്കുന്നത്. നമുക്കത് കണ്ടാൽ സാധാരണ ഒരു മനുഷ്യനെ കണ്ടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാണാൻ പറ്റില്ല. ഈ വണ്ടി ആളെ റൂട്ടിലിട്ട് വണ്ടിമേ ഒരച്ച മാതിരി തോന്നുന്നു ശരീരം കണ്ടു കഴിഞ്ഞാൽ. അതറിയില്ല, ഞങ്ങളിവിടെ കാണുമ്പോൾ ഒരു പ്രദേശം മൊത്തം അരഞ്ഞിരിക്കുകയാണ്. മുഖത്തിനും പറ്റിയിട്ടുണ്ട്, ഈ ശരീരത്തിൻ്റെ ഒരു ഭാഗം ആകെ അരഞ്ഞ് പോയ മിക്സിയിലിട്ട് അരച്ച മാതിരിയാണ്.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇയാൾ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അന്നേരം എത്രമാത്രം ക്രൂരമായിട്ടാണ് ഇവന്മാർ പെരുമാറിയതെന്നുള്ളത് ഇതിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാകും. എന്തായാലും ഈ ഒരു ഐവിനെ നല്ലൊരു ദൂരം തന്നെ വലിച്ചിഴച്ച് കൊണ്ടുപോയിട്ടുള്ളത്. അതായത് വണ്ടിയുടെ അടിയിലിട്ട് ഇവന്മാർ വലിച്ചിഴച്ച് കൊണ്ടുപോയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇത്രയും ഇങ്ങനെ ഒന്നും വരില്ല അല്ലേ? ഈ നാട്ടുകാർ കണ്ട് നാട്ടുകാർ ഇടപെട്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇവന്മാർ വണ്ടി നിർത്തിയിട്ട് ഓടാൻ ശ്രമിക്കുന്നത്. ഈ വിനയ് എന്ന് പറയുന്നവനാണ് വണ്ടി ഓടിച്ചത്. അവനെ നാട്ടുകാർ ശരിക്കും ഇട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അയാളിപ്പോ ഹോസ്പിറ്റലിലാണ്. കാരണം അമ്മാതിരി ഒരു ഇടിയും ചതവ് തന്നെയാണ് ഈ വിനയ്കുമാറിന് കിട്ടിയിരിക്കുന്നത്. മറ്റേയാളുണ്ടല്ലോ മോഹൻകുമാർ എന്ന് പറയുന്നവൻ, അയാൾ ഈ ഒരു സംഭവ സമയത്ത് തന്നെ ഇറങ്ങി ഓടുകയും ചെയ്ത്. ശരിക്കും ആളുകൾ കൂടുന്ന കണ്ടപ്പോ തന്നെ അവൻ ജീവനം കൊണ്ട് അവിടെ ഓടി. എന്തായാലും ഇവനെ എയർപോർട്ടിൽ വെച്ച് തന്നെ ഈ ഒരു പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിരുന്നിട്ടും ഈ ഒരു പോലീസ് ഇതിനകത്ത് എന്ത് കാര്യമാണ് ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ സംശയമാണ് കേട്ടോ. അങ്ങനെ ഒരു സംശയം ഉണ്ടാവാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു ആക്സിഡന്റ് നടക്കുമ്പോൾ തന്നെ ഏറ്റവും അവരുടെ ഒരു പ്രൂഫ് അല്ലെങ്കിൽ ഒരു തൊണ്ടി മുതൽ എന്ന് പറയുന്നത് ആ ഒരു കാറ് തന്നെയാണ് അല്ലേ? ആ കാറിൽ നിന്ന് കിട്ടുന്ന എവിഡൻസ് തന്നെയാണ് ഈ ഒരു കേസിന്റെ മെയിൻ കാര്യങ്ങൾ, അത് മെയിൻ ലീഡിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ. പക്ഷേ ഈ ഒരു കാറ് ഇവൻ അവിടെ നിന്ന് മാറ്റിയെന്നാണ്. അതായത് ഈ ഒരു ആക്സിഡന്റ് നടന്ന സമയത്ത് ആദ്യം ഇവരെന്ത് ചെയ്ത് ഈ ഒരു കാറ് ആ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ ഈ പോലീസുകാർ തന്നെയാണ് മാറ്റിയത്. എന്നിട്ട് പിന്നീടാണ്, എനിക്ക് തോന്നുന്നു രാവിലെ എങ്ങാണ്ടോ ആണ് ഈ ഒരു കാറ് പിന്നെയും ആ ഒരു സംഭവ സ്ഥലത്ത് കൊണ്ടുവന്ന് തെളിവെടുപ്പ് ചെയ്യുന്നതൊക്കെ ചെയ്യുന്നത്. പറഞ്ഞാൽ ആ ഒരു വൈദ്യ പരിശോധന നടത്തുന്നതിന് മുൻപ് തന്നെ ഈ ഒരു കാറ് ഇവർ ഇവിടെ നിന്ന് മാറ്റി. അത് എന്തിനാണെന്നാണ് ഇതുവരെ മനസ്സിലാകാത്തത്. എന്തായാലും അതിനെപ്പറ്റിയൊക്കെ ഈ ഒരു കേസ് അന്വേഷിക്കുന്ന റൂറൽ SP Hemalatha കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അവരുടെ ആ ഒരു പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം. ശരിക്കും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു മറുപടി ഒന്നും അല്ല തരുന്നത്. അത് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്.
വാഹനം മാറ്റിയിരുന്നല്ലോ.
മാറ്റിയിട്ടില്ല, നമ്മൾ ക്രൈം സീൻ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല.
കാർ ഇന്ന് രാവിലെയാണ് കൊണ്ടിട്ടത്.
എവിടെ?
പോലീസ് ഇന്നലെ സ്റ്റേഷനിൽ കൊണ്ടുപോയിരുന്നു ഈ കാർ.
ഈ ആദ്യം ഈ കാർ അങ്ങനെ ഇവിടെ സംഭവം നടന്ന സമയത്ത് ഈ സംഭവം അവർക്ക് ആദ്യം ഇഞ്ചൂർഡ് ആയതുകൊണ്ട് സ്ഥലത്ത് നിന്ന് മാറ്റി. പിന്നെ അവർ ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇപ്പോൾ എല്ലാ ബേസിക് ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്തു.
അപ്പം ഇവരുടെ ഈ ഒരു വാക്ക് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ, ഒരു വ്യക്തമായിട്ടുള്ള മറുപടിയൊന്നും അല്ല ഇവർ തരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ ഇവരൊരു CISF ഉദ്യോഗസ്ഥരൊക്കെ ആണല്ലോ, അപ്പം അവരെ രക്ഷപ്പെടുത്താനോ അല്ല വല്ല മാർഗം ഉണ്ടോ എന്നൊക്കെ ഉള്ളതായിരിക്കാം അല്ലെ. എന്തായാലും ശരി, ഇതിനകത്ത് മെയിൻ തെളിവായിട്ടുള്ള വന്നേക്കാവുന്ന ഈ ഒരു കാറിനെ തന്നെയാണ് അവർ മാറ്റിയത്. അത് മാത്രമല്ല, ഈ ഒരു വഴക്ക് നടക്കുന്ന സമയത്ത് ഐവിന്റെ ഫോണിൽ തന്നെ ഇവരുമായി നടന്ന ആ ഒരു കോൺവെർസേഷൻ റെക്കോർഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ എന്തായാലും വലിയൊരു തെളിവ് തന്നെയാണ്. എന്തായാലും ഇതൊക്കെ വെച്ചത് കൊണ്ട് തന്നെ എന്തായാലും ഇവന്മാർ പെടാനുള്ള നല്ല സാധ്യത കൂടുതൽ തന്നെയാണ് അല്ലെ. ശരിക്കും ഈ ഒരു CCTV ഫുട്ടേജും അതുപോലെ കാറിനകത്ത് നിന്ന് കിട്ടാവുന്ന എവിഡൻസും അതുപോലെ തന്നെ ഫോൺ റെക്കോർഡും എല്ലാം ഇവന്മാരെ പെടുത്താനുള്ള എല്ലാ വകുപ്പുമുണ്ട്. ശരിക്കും നമുക്ക് ഇവരെല്ലാം ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ നമുക്കൊരു ഡൗട്ട് തോന്നുമല്ലേ, ഇവർക്ക് തമ്മിൽ മുൻപരിചയം ഉണ്ടായിരുന്നോ എന്നുള്ളത്. പക്ഷേ ഇവർ തമ്മിൽ മുൻപരിചയമൊന്നുമില്ല. ആ സമയത്തുണ്ടായ ആ ഒരു മൊമെന്റിൽ ഉണ്ടായ ഒരു തർക്കത്തിന്റെ പുറത്താണ് ഈ ഒരു കൊലപാതകം എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രാഥമിക നിഗമനത്തിൽ നിന്ന് ഇൻവെസ്റ്റിഗേഷനിൽ നിന്ന് മനസ്സിലാകുന്നത് തന്നെ.
ഈ ഒരു സംഭവം ഐവിന്റെ വീട്ടുകാരെ വളരെ വിഷമത്തിലാക്കിയിട്ടുണ്ട്. എന്തായാലും ഐവിന്റെ അമ്മ പറയുന്ന കുറച്ച് കാര്യമുണ്ട്, അതെന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
തിയേറ്ററിൽ വർക്ക് ചെയ്യണതാ. കാരണം ഞാൻ 10-25 വർഷമായിട്ട് മെഡിക്കൽ ഫീൽഡിലുള്ളതാ. കൊച്ചെവിടെയാന്ന് പറഞ്ഞാൽ എനിക്ക് ആ കണ്ടീഷൻ എനിക്ക് കുറെ മനസ്സിലാവും. അതുകൊണ്ടാ ചോദിച്ചത്. അപ്പൊ പറഞ്ഞു അവർ കൊന്നടി എന്ന് പറഞ്ഞു. ഇത് കണ്ടപ്പോഴത്തേക്കും ഞാൻ അപ്പോഴത്തേക്കും കൂത്താട്ടോളം അങ്ങോട്ട് പറ്റുള്ളൂ. അപ്പൊ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, എടാ എന്റെ കൊച്ചിനെ അവർ കൊന്നടാ. പക്ഷെ കൊന്നോന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വാശിപ്പുറത്ത് എന്തെങ്കിലും അടിക്കോ പിടിക്കോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആക്സിഡന്റ് സംഭവിച്ചതാണെങ്കിൽ എന്തെങ്കിലും അവന്റെ കൈയിനോ കാലിനോ പരിക്ക് പറ്റിയെന്നുള്ളതല്ലാതെ ഒരിക്കലും അവനെ കൊന്ന് ബോണത്തെ കയറ്റി വെച്ചെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അവനൊരു പാവം കൊച്ച, അവൻ പേടി തൂർണ, ആരെങ്കിലും കൂട്ടില്ലാതെ അവൻ ഒരിടത്തും പോവില്ല. ഒന്നില്ല ഞാൻ കൂട്ട് വേണം, അല്ലെങ്കിൽ മോള് കൂട്ട് വേണം, അമ്മ കൂട്ട് വേണം. ഒരു സിനിമയ്ക്ക് പോയാലും വാടി സിനിമയ്ക്ക് പാടി എന്നും പറഞ്ഞുകൊണ്ട് കൂട്ടില്ലാതെ, അല്ലെങ്കിൽ അവന്റെ കൊച്ച് ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അത് കാപ്സിൽ തന്നെ വർക്ക് ചെയ്യണവരാ. അവരല്ലാത്ത കൂടെ ഒരിടത്തും കൂട്ടില്ല. ഇവിടെ വേറെ ഒരു പരിപാടിക്ക് അവൻ പോകാറുമില്ല, ഒന്നിനുമില്ല. ഈ വീട് കാപ്സ്, വീട് കാപ്സ് അല്ലാതെ വേറെ ഒരു കാര്യത്തിന് എൻ്റെ കൊച്ചു പുറത്തിറങ്ങണതല്ല. ഒരു തമ്മിത്തല്ലോ വഴക്കിനോ പോണതല്ല. ഒരു കള്ളുകൂടിയോ പെണ്ണുകൂടിയോ കഞ്ചാവോ ഒന്നുമില്ലാത്ത കൊച്ച. ഇന്നലെ ഹസ്ബൻഡ് വിളിച്ചപ്പോഴും പറഞ്ഞു, നമ്മുടെ പിള്ളേർ ഇതിനൊന്നുമില്ല, ഓരോരുത്തർ മൈതാനത്ത് പോയി നിൽക്കും പോലെ നമ്മുടെ രണ്ടുപേരും അങ്ങനത്തെ ഒരു
ഫിസിയോതെറാപ്പിസ്റ്റാണ് ഐവിന്റെ പിതാവായ ജിജോ ജെയിംസും അതുപോലെ മാതാവ് റോസ്മേരി പാലാ മാർ സ്ലീവ മെഡിസിറ്റിയിലെ നേഴ്സുമാണ്. ഏക സഹോദരിയാണ് അലീന. എന്തായാലും ഈ ഒരു കൊലപാതകത്തിലെ കേസിലെ പ്രാഥമികമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് തലക്കേറ്റ പരിക്ക് മൂലം എന്നാണ് ഈ ഒരു പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. ചിലപ്പോൾ ഈ തല മതിൽ എവിടെയോ മറ്റോ ഇടിച്ചതായും സംശയിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശരീരത്തിലെ മറ്റു പരിക്കുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും മാക്സിമം ഉള്ള ശിക്ഷ തന്നെ യുവമാർക്ക് കിട്ടട്ടെ എന്നേ പറയാനുള്ളൂ. കാരണം കള്ളും കഞ്ചാവും പിടിച്ചു പറിയൊക്കെ നടത്തുന്നവരും ഉള്ളവർക്കൊന്നും ഇതുപോലത്തെ ഗതികേടൊന്നും വരാതില്ല. കാരണം മാന്യമായിട്ട് നടക്കുന്ന അല്ലെങ്കിൽ അന്തസ്സായിട്ട് ജോലി ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ഗതികേട് വരുന്നത്. എന്ത് പറയാനല്ലേ. എന്തായാലും കൂടുതലൊന്നും ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. കാരണം നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ഇത്തരം ഒരു കൊലപാതകത്തിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടം അല്ലെങ്കിൽ ആ ഒരു സമൂഹമായി പോയി നമ്മുടെ ഇപ്പോൾ ഈ ഒരു ചുറ്റുവട്ടം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ ചുവട് വെക്കുമ്പോഴും നമ്മൾ നന്നായിട്ട് അലേർട്ട് ആയിരിക്കണം ഓരോ കാര്യത്തിനും. അതാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം.